ഹായ് ഫ്രണ്ട്സ്, Pachappanente santhosham എന്ന ചാനലിലെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് പാലക്കാട് ജില്ലയിലെ കൽപ്പാത്തി രഥോത്സവത്തിൻ്റെ കാഴ്ചകളിലേക്കാണ്. കൽപ്പാത്തി രഥോത്സവവും അതുമായി ബന്ധപ്പെട്ട അനുഷ്ഠാന ആചാരങ്ങളും അതുപോലത്തെ ഉത്സവ ആഘോഷങ്ങളുമൊക്കെ നമുക്കൊന്ന് കണ്ടുവരാം. ഉത്സവത്തിൻ്റെ മുന്നോടിയായിട്ടുള്ള പൂജാതി കർമ്മങ്ങളും ക്ഷേത്രാങ്കണവുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഈ കാണുന്നതാണ് കൽപ്പാത്തി പുഴ. കൽപ്പാത്തി പുഴയുടെ ഈ തീരത്താണ് ഈ മഹാരഥോത്സവം നടക്കുന്നത്. പ്രധാനമായും 4 ക്ഷേത്രങ്ങളാണ് കൽപ്പാത്തിയിലുള്ളത്. ഒന്ന് മന്ദകരൈ ശ്രീ മഹാഗണപതി ക്ഷേത്രവും, രണ്ടാമത് പുതിയ കൽപ്പാത്തിയും, മൂന്നാമത് ശ്രീ ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രവും, നാലാമതായി പഴയ കൽപ്പാത്തി, അതായത് ചാത്രപുരം ശ്രീ പ്രസന്ന മഹാഗണപതി ക്ഷേത്രം. ഈ 4 ക്ഷേത്രങ്ങളുടെ സംയുക്തമായിട്ടാണ് രഥോത്സവം നടന്നു വരുന്നത്. നവംബർ 6-ന് കൊടികയറിയ രഥോത്സവം 10 ദിവസം കൊണ്ടാടുന്നു. അവസാന 3 ദിനങ്ങളിലാണ് രഥം ഉരുട്ടിയുള്ള ആഘോഷങ്ങൾ നടക്കുന്നത്. ഈ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ, രഥോത്സവത്തിൻ്റെ വർണ്ണക്കാഴ്ചകൾ അടുത്ത വീഡിയോയിലാണ് ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ രഥോത്സവം നടക്കുന്ന ക്ഷേത്രങ്ങളിലെ പ്രധാന ആചാരങ്ങളും പൂജകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഞാനും പങ്കാളിയും കൂടെ പുലർകാലെ തന്നെ 13-ാം തീയതി പുറപ്പെട്ട് അവിടുത്തെ ആഘോഷങ്ങളുടെ ആചാര പൂജാതി കർമ്മങ്ങളൊക്കെ ഒന്ന് പകർത്തിയെടുക്കാനുള്ള ശ്രമത്തിലാണ്. പോകുന്ന പോക്കിൽ അവിടെ കാണുന്ന ചില വർണ്ണങ്ങളും കാഴ്ചകളും അതുപോലെ അലങ്കാരങ്ങളും പഴയ കളിപ്പാട്ടങ്ങളും പുതിയ ഉത്സവത്തിൻ്റെ പ്രതീതി ജനിപ്പിച്ചു വരുന്നതേയുള്ളൂ. 13-ാം തീയതിയാണ് തുടങ്ങുന്നത്. അതിനാൽ അഗ്രഹാരങ്ങളുടെ മുൻപിലൊക്കെ കോലങ്ങളുമൊക്കെ വരച്ച് നൂറുകണക്കിനുള്ള അഗ്രഹാരങ്ങൾ തിങ്ങി നിറഞ്ഞ ഇടനാഴിയിലൂടെ എല്ലാം കിലോമീറ്റർ കണക്കിന് ഇത്തരം അലങ്കാരങ്ങളും അതുപോലെ മറ്റ് സാമഗ്രികൾ കൊണ്ട് നിറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ആദ്യമേ ഞങ്ങൾ ശ്രീ ലക്ഷ്മി നാരായണ പെരുമാൾ ക്ഷേത്രത്തിലേക്കാണ് കയറിയത്. മാനസികമായി ഒരുപാട് സന്തോഷം ജനിപ്പിച്ച കാഴ്ചകളും അനുഭവങ്ങളുമാണ് എനിക്ക് ഇവിടെ നിന്ന് ലഭിച്ചത്. ആയിരക്കണക്കിന് ജനങ്ങൾ ഒഴുകി എത്തുന്ന ഈ ഉത്സവത്തിലേക്ക് ആദ്യം തന്നെ രാവിലെ തന്നെ പുറപ്പെട്ടെത്തിയ ഞങ്ങൾക്ക് ഉണ്ടായ അനുഭവം ഒരുപാട് സന്തോഷം നിറഞ്ഞതാണ്. കാരണം അതിൻ്റെ ഉള്ളറകളിലേക്ക് കടന്നു കയറി പൂജാതി കർമ്മങ്ങൾ നേരിട്ട് ഷൂട്ട് ചെയ്യാൻ ഉള്ള അനുവാദം ലഭിച്ചു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് ഒരുപാട് മഹത്തരമായത്. ഇത്തരം കാണുന്ന ഈ പൂജാതി കർമ്മങ്ങൾക്ക് സാധാരണയിൽ അങ്ങനെ അനുവാദം നൽകാറില്ല. പക്ഷേ എൻ്റെ അഭ്യർത്ഥന മാനിച്ച് അവർ എനിക്ക് ആ അനുവാദം തന്നു എന്നുള്ളത് ആ മനുഷ്യരുടെയും പ്രത്യേകിച്ചും വടക്കൻ ജില്ലകളിലെ മനുഷ്യരുടെ സ്നേഹവുമാണ് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ആ അനുഭൂതി എനിക്ക് സമ്മാനിച്ചത്. വല്ലാത്ത സന്തോഷത്തിൽ ഞാനങ്ങനെ തുടരുകയാണ്.
ഇത്തരം കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ എല്ലാ മതങ്ങളുടെയും പൂജാകർമ്മങ്ങളും അതുപോലെ അവിടുത്തെ ആരാധനകളുമൊക്കെ ഏകദേശം ഒരേപോലെ തന്നെയാണല്ലോ എന്ന് എനിക്ക് മനസ്സിൽ തോന്നി. സത്യത്തിൽ അങ്ങനെ തന്നെയാണ് താനും. എല്ലാവരും പ്രാർത്ഥിക്കുന്നതും പറയുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ ഒന്ന് തന്നെയാണ്. മനുഷ്യൻ്റെ ചില കാഴ്ചപ്പാടുകളിൽ ഉള്ള വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്കതിൽ നിന്നും മനസ്സിലായത്. ഈ പൂജാതി കർമ്മങ്ങളൊക്കെ അവിടുത്തെ ആചാരങ്ങളും ഈ കാഴ്ചകളും വലിയ ഭക്തിസാന്ദ്രമായ ഒരന്തരീക്ഷത്തിലൂടെയാണ് നടക്കുന്നത്. അതൊക്കെ കണ്ട് ഞാനങ്ങനെ വളരെ ആസ്വദിച്ച് അങ്ങനെ കൊണ്ട് നടന്ന് മെല്ലെ പുറത്തേക്കിറങ്ങാൻ നേരം നമ്മുടെ പങ്കാളിക്കും ഒരാഗ്രഹം, ആ പൂജാതി കർമ്മങ്ങളൊക്കെ എനിക്കും ഒന്ന് കണ്ടാൽ കൊള്ളാമെന്ന്. ഞാൻ പറഞ്ഞു, അനുവാദം ചോദിച്ച് നമുക്ക് കയറാം. വീണ്ടും പങ്കാളിയെയും കൂട്ടി അകത്ത് കയറി പങ്കാളി ഇതെല്ലാം ഒന്ന് ആസ്വദിച്ച് അങ്ങനെ നിൽക്കുകയാണ്. ക്ഷേത്രങ്ങളും ക്ഷേത്രമര്യാദകളും ഒക്കെ പാലിച്ചാണ് ഞങ്ങളും ആ ഉത്സവത്തിൽ പങ്കെടുത്തത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കേരളത്തെ തൊട്ടറിയുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടെ ഓരോ സംസ്കാരങ്ങളെയും ഒപ്പിയെടുക്കുക എന്നുള്ള ആഗ്രഹമാണ് ഞങ്ങൾക്ക് ഇതിൻ്റെ പിന്നിലുള്ളത്. ആരെയും അധിക്ഷേപിക്കാനോ ആക്ഷേപിക്കാനോ ഇകഴ്ത്തി കാണിക്കാനോ ഉയർത്തി കാണിക്കാനോ അല്ല. എല്ലാ മതങ്ങളും പറയുന്നതും എല്ലാം സ്നേഹമാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പുറത്തിറങ്ങി. ഇനി 16-ാം തീയതി രഥോത്സവം നടക്കാനുള്ള ഈ ക്ഷേത്രത്തിലെ രഥം അങ്ങനെ അലങ്കാരപ്പണികൾക്ക് തുടക്കം കുറിച്ചിട്ടേ ഉള്ളൂ. മറ്റ് പല ക്ഷേത്രങ്ങളിലും രഥങ്ങൾ തയ്യാറായി നിൽപ്പുണ്ട്. ഈ ക്ഷേത്രത്തിലെ രഥം 16-ാം തീയതിയാണ് സംഗമത്തിന് ഒരുങ്ങുക. അവിടെ നിന്ന് ഞങ്ങൾ മെല്ലെ അടുത്ത ശിവക്ഷേത്രത്തിലേക്കാണ് പുറപ്പെടുന്നത്. ശിവക്ഷേത്രത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് പങ്കാളി അത്യാവശ്യം ചില കളിക്കോപ്പുകളും കരകൗശല സാധനങ്ങളുമൊക്കെ കണ്ട് ആസ്വദിച്ച് മെല്ലെ മുമ്പോട്ട് നീങ്ങുകയാണ്. രാവിലെ ആയതുകൊണ്ട് തിരക്കുകൾ വന്നു തുടങ്ങുന്നേ ഉള്ളൂ. 13-ാം തീയതി, 14-ാം തീയതിയും 15-ാം തീയതിയുമാണ് പ്രധാന ആഘോഷങ്ങൾ. അങ്ങനെ അഗ്രഹാരങ്ങളുടെ എല്ലാ ഇടവഴികളിലൂടെയും ഇത്തരം തിരക്കുകൾ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറച്ചല്പം സമയം കഴിയുമ്പോഴേക്കും ഇവിടമൊക്കെ ജനനിബിഡമാകും എന്ന് നമ്മൾ ചോദിച്ചറിഞ്ഞു. അതിനാൽ ಅದಕ್ಕೆ മുന്നേ എല്ലാ കാഴ്ചകളും അതിൻ്റെ ആചാരമര്യാദകളുമൊക്കെ വിശദമായി ഒന്ന് പഠിക്കുകയും പകർത്തുകയും ചെയ്യുകയാണ് എൻ്റെ ലക്ഷ്യം.
കേരളത്തിൻ്റെ സംസ്കാരവും മതങ്ങളും അവരുടെ ആചാരങ്ങളും ആചാര രീതികളും വിശദമായി പഠിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യമാണ്. അത് നിങ്ങളിലേക്കും എത്തിക്കുക എന്നുള്ളൊരു ആഗ്രഹവും ഇതിൻ്റെ പിന്നിലുണ്ട്. അങ്ങനെ ഞങ്ങൾ നിരനിരയായി അടുക്കി ഒരുക്കി വച്ചിരിക്കുന്ന കളിപ്പാട്ടങ്ങളും കരകൗശലങ്ങളും വസ്തുവകകളുമെല്ലാം കണ്ട് ആസ്വദിച്ച് മെല്ലെ മുമ്പോട്ട് നീങ്ങുകയാണ്. അങ്ങ് ദൂരത്ത് കാണുന്നതാണ് ശിവക്ഷേത്രം. അതിലേക്ക് ഞങ്ങൾ മെല്ലെ നടന്നെടുക്കുകയാണ്. അവിടെ രഥങ്ങളൊക്കെ തയ്യാറായി നിൽപ്പുണ്ട്. അവയുടെ കാഴ്ചകളും അതൊക്കെ ദൂരെ നിന്നുള്ള വീക്ഷിച്ച് അതിൻ്റെ അടുത്തുകൂടി ഞങ്ങൾ ശിവക്ഷേത്രത്തിലേക്ക് മെല്ലെ കയറാമെന്ന് തീരുമാനിച്ചു. ഈ കാണുന്ന രഥങ്ങളൊക്കെ 11:30 മണിയാകുമ്പോഴേക്കും ഉരുളാൻ തുടങ്ങും. അതിൻ്റെ വിശദമായ വിവരങ്ങളും കാഴ്ചകളുമൊക്കെ മറ്റൊരു വീഡിയോയിൽ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അങ്ങനെ ശിവക്ഷേത്രത്തിലേക്ക് ഞങ്ങൾ ആണ്ടിറങ്ങുകയാണ്. ആയിരക്കണക്കിന് ഭക്തരാണ് ക്യൂ നിൽക്കുന്നത്. അതിനിടയിൽ നമ്മൾ തിരക്കൊന്നുമില്ലാതെ ക്യൂവിലല്ലാതെ മെല്ലെ അകത്തേക്ക് കയറാൻ ശ്രമിക്കുകയാണ്. ഇവിടെ പൂജ നടക്കുന്ന അകത്തളങ്ങളിലേക്ക് മറ്റുള്ളവർക്ക് പ്രവേശനമില്ല എന്നുള്ളത് നമുക്കറിയാൻ കഴിഞ്ഞതുകൊണ്ട് നമ്മൾ ആചാരത്തെ ലംഘിക്കാതെ അവിടെ ഒതുങ്ങി നിന്ന് ക്യൂവിൻ്റെ മുൻപിൽപ്പെടാതെ പോലീസിൻ്റെയും ഇവിടുത്തെ സെക്യൂരിറ്റിയുടെയും അനുവാദത്തോടെ നമ്മൾ വീഡിയോ പകർത്തുകയാണ്. അങ്ങനെ കണ്ണഞ്ചിപ്പിക്കുന്ന വർണ്ണാഭ കാഴ്ചകളാണ് അവിടെ നിന്ന് നമ്മൾക്ക് കാണുവാനും കേൾക്കുവാനും കഴിയുക. അവിടെ പൂജകൾ തുടങ്ങാറായി. അതിനുള്ള ഒരുക്കങ്ങളും തകൃതിയായി നടക്കുകയാണ്. എല്ലാം വ്യക്തമായും ശക്തമായും രേഖപ്പെടുത്തുന്ന ഇലക്ട്രോണിക് മാധ്യമ രംഗത്തുള്ള പുതിയ വിവരണങ്ങളിലൂടെ കാര്യങ്ങൾ എല്ലാവരെയും അറിയിച്ചു കൊണ്ടിരിക്കുന്നു. കൊടിമരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് ഞാൻ ശാന്തമായി അങ്ങനെ മന്ത്രോധ്വനികളുമൊക്കെ കേട്ട് മെല്ലെ അവിടെ നിന്നുള്ള കാഴ്ചകൾ ഒപ്പിയെടുക്കുകയാണ്. തിരക്കുകൾ കൂടിക്കൊണ്ടേയിരിക്കുന്നു. ക്യൂവിൻ്റെ നീളമാണെങ്കിൽ റോഡിലേക്ക് അങ്ങ് എത്തിക്കഴിഞ്ഞു. ഇത്തരം കാഴ്ചകൾ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ഞങ്ങളുടെ ചാനൽ Pachappanente santhosham നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ ആ കൊച്ചു ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയാൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങളിലേക്ക് എത്തും എന്നുകൂടെ പറഞ്ഞുകൊള്ളട്ടെ. അങ്ങനെ ക്ഷേത്രത്തിലെ തിരക്കും അവിടുത്തെ പൂജാതി കർമ്മങ്ങളും ആരംഭിക്കാനുള്ള സമയമായി.
ഇവിടത്തെ പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞു. അടുത്ത ക്ഷേത്രങ്ങളിലേക്ക് ഞാനും പങ്കാളിയും മെല്ലെ നടന്നു നീങ്ങുകയാണ്. അതിനിടയിൽ കണ്ട കലകൗശലങ്ങളും കുപ്പികളും വളകളും കമ്മലുകളും മാലകളും നിറഞ്ഞ വീഥികളിലൂടെ ഞങ്ങൾ വീണ്ടും അടുത്ത ക്ഷേത്രം ലക്ഷ്യമാക്കി നടക്കുകയാണ്. ഈ ക്ഷേത്രത്തിലെ തിരക്കുകൾ ഞാൻ മുകളിൽ കയറിയപ്പോൾ ഒന്ന് കവർ ചെയ്ത് ഫോട്ടോയും വീഡിയോകളുമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഓരോ ദേവന്മാരെയും ദേവികളെയും അല്ലെങ്കിൽ ദൈവങ്ങളെയും ഒക്കെ പ്രതിഷ്ഠിച്ചിരിക്കേണ്ട ഇവരുടെയുള്ള ഓരോന്നിൻ്റെയും പേരുകളൊന്നും എനിക്ക് വ്യക്തമായി പഠിച്ച് ഇതിലേക്കെത്താൻ, ഇതിൽ നിങ്ങൾക്ക് വിശദീകരിച്ച് തരാൻ ഇപ്പോൾ കഴിഞ്ഞിട്ടില്ല. ഇത് കാണുന്നത് മഹാരഥമാണ്. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ രഥമാണ് അവിടെ തയ്യാറായി നിൽക്കുന്നത്. 11:30 മണിയാകുമ്പോൾ ഈ രഥം കുറച്ചിട ഉരുളും എന്നാണ് പറഞ്ഞു കേട്ടത്. അത് രാവിലെയും വൈകിട്ടും ഓരോ ക്ഷേത്രങ്ങളിലെയും രഥങ്ങൾ ഓരോ ഇടങ്ങളിലേക്ക് എത്തിക്കും. അത് 16-ാം തീയതി ആകുമ്പോൾ 4 ക്ഷേത്രങ്ങളിലെയും രഥങ്ങൾ ഒന്നിച്ച് സംഗമിക്കുന്ന വലിയ രഥോത്സവം നടക്കുക 16-ാം തീയതിയാണ്. എന്നാൽ ഞങ്ങൾ 2 ദിവസം മുമ്പേ ഇവിടെ എത്തിയതുകൊണ്ട് ഇത്തരം ഈ അഗ്രഹാരങ്ങളുടെ കാഴ്ചകളും അവിടുത്തെ വർണ്ണാഭമായ കാഴ്ചകളുമൊക്കെ പകർത്താനും ക്ഷേത്രങ്ങളുടെ പൂജാതി കർമ്മങ്ങളുമൊക്കെ വിശദമായി പകർത്തുന്നതിനാണ് ഞങ്ങൾ നേരത്തെ കൂട്ടി ഇവിടേക്ക് എത്തിയത്. അങ്ങനെ ഞങ്ങൾ അടുത്ത ക്ഷേത്രത്തിലേക്ക് നടക്കുകയാണ്.
എവിടെ നോക്കിയാലും വഴിതെറ്റിപ്പോകുന്ന അഗ്രഹാരങ്ങളുടെ വീഥികൾ എല്ലാം മെല്ലെ തിങ്ങി നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. പോലീസിൻ്റെയും അതുപോലെ വാളണ്ടിയേഴ്സിൻ്റെയും ഒക്കെ ശക്തമായ ഇടപെടൽ ഒന്നുമല്ലെങ്കിൽ പോലും സ്നേഹം നിറഞ്ഞ ഒരുപാട് മനുഷ്യരുടെ നന്ദിയുള്ള പെരുമാറ്റങ്ങൾ ഈ പ്രദേശത്തിൻ്റെ പെരുമയെ തുറന്നു കാണിക്കുകയാണ്. അത്ര സ്നേഹവും സൗഹൃദവും യാതൊരു അലമ്പോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ലാത്ത വീഥികൾ. ജനം തിരക്ക് കൂട്ടി ഓരോ മേഖലകളിൽ നിന്നും ഓരോ അഗ്രഹാരങ്ങളിൽ നിന്നും മെല്ലെ മെല്ലെ പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ മഹാദേവ ക്ഷേത്രത്തിൻ്റെ മുൻപിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. വഴിയിലൂടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന കളിപ്പാട്ടങ്ങളും അതുപോലെ കലാവസ്തുക്കളും കുപ്പിവളകളും എന്നു വേണ്ട ചാന്തും പൊട്ടും അതുപോലെ ഭസ്മക്കുറിയും നിറയ്ക്കുന്ന ഡബ്ബകളും ഭസ്മവുമെല്ലാം തിങ്ങി നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം പുതിയ പുതിയ കാഴ്ചകളിലേക്ക് വീണ്ടും നിങ്ങളിലേക്ക് ഞാൻ വേറെ എത്തിക്കുമെന്നുള്ളത് കൊണ്ട് അതിനെക്കുറിച്ച് മറ്റൊന്നും പറയുന്നില്ല. ഈ ക്ഷേത്രത്തിലെയും രഥം അങ്ങനെ വളരെ വൃത്തിയാക്കി അലങ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെയും അനുവാദം ചോദിച്ച് ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ അകത്തളങ്ങളിലേക്ക് ഒന്ന് പ്രവേശിക്കാനുള്ള ശ്രമത്തിലാണ്. അവിടെയും പൂജാതി കർമ്മങ്ങൾ നടക്കുകയാണ്. ഇവിടുത്തെ ആചാരങ്ങളും പൂജകളും ഒന്ന് നേരിട്ട് കണ്ടുവരാമെന്നുള്ള ആഗ്രഹത്താൽ ഞാൻ മെല്ലെ അനുവാദത്തോടെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. പങ്കാളി എന്നോടൊപ്പം എത്തിയില്ല. കാരണം പങ്കാളി പുറത്ത് നിന്നുകൊള്ളാമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ മെല്ലെ അകത്തളങ്ങളിലേക്ക് അനുവാദത്തോടെ പ്രവേശിക്കട്ടെ. പൂജാതി കർമ്മങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ അവിടുത്തെ കാഴ്ചകളും അവിടുത്തെ പൂജാതി കർമ്മങ്ങളുമൊക്കെ മെല്ലെ ക്യാമറയിൽ പകർത്തി അതിൻ്റെ ചുറ്റുവട്ടത്തിലുള്ള ശ്രീകോവിലിന് ചുറ്റുമുള്ള പ്രതിഷ്ഠകളെയെല്ലാം നിങ്ങൾക്ക് ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. എല്ലാത്തിൻ്റെയും പേരുകളൊന്നും ഞാൻ അവരോട് ചോദിച്ച് പഠിച്ചിട്ടില്ലായിരുന്നു. എന്നാലും ഈ ഇരിക്കുന്ന ആ ഭക്തരെ കാണുമ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു ഭക്തിയുടെ ആ സാന്ദ്രത നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏതോ രണ്ടു പേർ അവർ ഭാര്യയും ഭർത്താവുമാണ്. അവർ ഓരോന്നിനെയും കണ്ടു വണങ്ങി മുൻപിൽ പോകുന്നുണ്ട്. അവരുടെ പുറകിലായി ഞാനും ഓരോരുത്തരെയും കണ്ട് ഗണപതി, പുതിയ രൂപത്തിലുള്ള ഗണപതികൾ, അതുപോലെ ഓരോ വിഗ്രഹങ്ങളെയും തൊട്ടു വണങ്ങി മുൻപിൽ പോകുന്നവരുടെ പുറകെ ഞാനും അങ്ങനെ ചുറ്റി സഞ്ചരിക്കുകയാണ്. ഇത്യാദി കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പകർത്താൻ അനുവാദം തന്ന ഇതിൻ്റെ പിന്നണി പ്രവർത്തകരോടും ഈ ഭക്തജനങ്ങളോടും ഞാൻ എപ്പോഴും കടപ്പെട്ടിരിക്കുന്നു. അവർക്ക് പ്രത്യേകം നന്ദി ഈ വീഡിയോയിലൂടെ ഞാൻ പറയുകയാണ്. സാധാരണ മറ്റ് ക്ഷേത്രങ്ങളിലൊന്നും അനുവാദം തരാത്ത ചില അനുവാദങ്ങളാണ് ഇവിടെ എനിക്ക് ലഭിച്ചത്. ഇവിടത്തെയും തേര് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. 16-ാം തീയതിയിലേക്ക് ഈ തേരും എത്തിച്ചേരുമെന്ന് ഈ തേരും ആ ഉത്സവത്തിലേക്ക് എത്തിച്ചേരും. ഇപ്പോൾ ഈ 3 രഥങ്ങളും ഉരുളാൻ തുടങ്ങുകയാണ്. അതുമായി ബന്ധപ്പെട്ട വീഡിയോകളും മറ്റും അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കും എന്നുള്ളതുകൊണ്ട് മറ്റൊന്നിനും ഞാൻ മുതിരുന്നില്ല. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടെ ഇന്നത്തെ കാഴ്ചകൾ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയിലേക്ക് എത്തുന്നവരത്തേക്കും നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.